Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് BSF HCM and ASI പോസ്റ്റിലേക്കുള്ള physical ഡീറ്റെയിൽസിൻ്റെ full updates ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു RTI updates ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ എക്സ്പെക്ട് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ഡേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. ഇപ്പോൾ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. SSC GD 2024-25ലേക്കുള്ള online and offline ക്ലാസ്സുകൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ടൈമുണ്ട്. ഈ ഒരു ലാസ്റ്റ് ടൈമിൽ നിങ്ങൾ നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2025-ൽ നിങ്ങൾക്കും പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഓൺലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. 2025-ലെ Agniveer Army GD Tradesman Tech NA Office Assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് MCQ attend ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന PYQ സെഷൻസിന്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ആൾറെഡി ഞാൻ BSF HCM and ASI പോസ്റ്റിന്റെ ഫിസിക്കൽ ഡേറ്റിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് എന്തായാലും നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വരാൻ പോകുന്നത് ഡിസംബർ എൻഡോടായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഡേറ്റും അതോടൊപ്പം തന്നെ പ്രോപ്പറായിട്ട് നിങ്ങൾ അഡ്മിറ്റ് കാർഡിന്റെ അപ്ഡേറ്റും ഡിസംബർ എൻഡോടെ ലഭിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് വളരെ റിയൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് RTI updates. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫിസിക്കൽ നടക്കാനിരുന്നത് ഡിസംബർ 7-ന് ശേഷമാണ്. അതായത് ഡിസംബർ 7 എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് SSC GD 2023-24-ന്റെ physical complete ആയത്. ഇതിന് ശേഷമായിരുന്നു BSF HCM and ASI പോസ്റ്റിന്റെ ഫിസിക്കൽ അപ്ഡേറ്റ് വരാനിരുന്നത്. പക്ഷേ എന്താണ് നടന്നതെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് വരാനായിട്ടുള്ളത് രണ്ട് ഫിസിക്കൽ അപ്ഡേറ്റ് ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ CISF fireman ആണ്. ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന BSF HCM and ASI പോസ്റ്റിൻ്റെയാണ്. ഇപ്പോൾ ആൾറെഡി ഈ പറയുന്ന CISF ഫയർമാൻ്റെ ഫിസിക്കൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. CISF ഫയർമാൻ്റെ ഫിസിക്കൽ ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസംബർ 24 മുതലാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി 20 ആണ്. ജനുവരി 20-നുള്ളിൽ CISF ഫയർമാൻ്റെ ഫിസിക്കൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. പക്ഷേ നടക്കാനിരുന്നത് എന്താണ്? ആദ്യം ഈ പറയുന്ന BSF HCM and ASIയുടെ ഫിസിക്കലായിരുന്നു നടക്കാനിരുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു RTIയിൽ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് എന്താണ്? ഈ പറയുന്ന CISF fireman എന്ന് പറഞ്ഞാൽ CAPFന്റെ ഒരു ഫോഴ്സിലേക്ക് മാത്രമുള്ള സെലക്ഷൻ ആണ്. പക്ഷേ ഈ പറയുന്ന BSF HCM എന്ന് പറഞ്ഞാലോ CAPFന്റെ ടോട്ടൽ 8 ഫോഴ്സിലേക്കുമുള്ള സെലക്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് എന്താണ് കൂടുതൽ ടൈം എടുക്കുന്നതായിരിക്കും. മനസ്സിലായി? ഇവിടെ അധികം ടൈം എടുക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു CISF ഫയർമാൻ്റെ ആപ്ലിക്കേഷൻ ഫോമും വളരെ കുറവാണ് ഈ പറയുന്ന BSF HCM and ASIയുമായിട്ട് compare ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് നേരത്തെ CISF ഫയർമാൻ്റെ ഫിസിക്കൽ ഡേറ്റ് വന്നത്. മനസ്സിലായ കുട്ടികളെ നിങ്ങൾക്ക്? ഇനി നമുക്ക് എപ്പോഴായിരിക്കും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്, അതുകൂടി നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതും ഈ ഒരു RTI ലെറ്ററിൽ വളരെ ക്ലിയർ ആയിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതുകൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ നോക്കും. ഇവിടെ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്.
ഈ പറഞ്ഞിരിക്കുന്ന നോക്കൂ, ഡിസംബർ എൻഡോടെ നിങ്ങളുടെ ഫിസിക്കൽ നടക്കാനിരുന്നതാണ്, പക്ഷേ അത് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത് 2025 എന്നാണ്. 2025 ജനുവരിയോടെ നിങ്ങളുടെ എന്താണ് ഫിസിക്കൽ അപ്ഡേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായി? ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജനുവരി 2025, അതായത് സെക്കൻഡ് വീക്കോടെ എന്തായാലും നിങ്ങളുടെ ഫിസിക്കൽ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. പിന്നെ ജനുവരി 20-നാണ് CISF ഫയർമാൻ്റെ ഫിസിക്കൽ തീരുന്നത്. അതിനുശേഷം ഉടനെ നിങ്ങളുടെ ഫിസിക്കലും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റിന് ഒരു 10 or 15 days മുന്നേ തന്നെ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് എങ്ങനെ ലഭിക്കും അതുകൂടി ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. www.bsf.gov.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് അറിയാനും പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, നിങ്ങളും ഈ പറയുന്ന BSF HCM and ASIക്ക് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലിനോടൊപ്പം തന്നെ നിങ്ങൾ മറ്റ് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ട്രേഡ് ടെസ്റ്റ് ഉള്ളതാണ്, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് ഉള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാമും ഉണ്ട്. ഇതിനെല്ലാത്തിനും വേണ്ടി നിങ്ങൾ നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാ കുട്ടികളും ഓൺലി ഫോക്കസ് ചെയ്യുന്ന ഫിസിക്കൽ മാത്രമാണ്. ഫിസിക്കൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ടെസ്റ്റിനായിട്ടും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിനും കൂടി എന്താണ് നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് BSF HCM and SI പോസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ ഒരു RTI അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത് എക്സ്പെക്റ്റഡ് ആണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എക്സ്പെക്റ്റഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫിസിക്കൽ എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റ് ഫേസുകൾ എന്തൊക്കെയാണോ അതിനുകൂടി നിങ്ങൾ എല്ലാ ദിവസവും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് വരുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈ സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അതിന് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളും എന്തായാലും ഇതേ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai.